ശബരിമല സ്വർണക്കൊള്ളയിൽ സർക്കാരിനെതിരെ കോൺഗ്രസ് ആക്രമണം ശക്തമാക്കുമ്പോൾ കൊള്ളയുടെ മുഖ്യ സൂത്രധാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെത്തിയത് എന്നെന്ന ചോദ്യം ചർച്ചയാവുന്നു. കോൺഗ്രസ് നേതാക്കളായ ജി കാർത്തികേയനും കെ സി വേണുഗോപാലും ദേവസ്വം മന്ത്രിമാരായിരുന്ന കാലയളവിലാണ് പോറ്റി ശബരിമലയിൽ എത്തിയതെന്നാണ് വിവരം. തിരുവനന്തപുരം കിളിമാനൂർ പുളിമാത്ത് സ്വദേശിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. രണ്ടായിരത്തി നാലിലാണ് ശബരിമലയിൽ കീഴ്ശാന്തിയുടെ സഹായിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയത്. ഈ സമയത്ത് ശബരിമലയിലെ താന്ത്രിക ചുമതല കണ്ഠരര് രാജീവരരായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ പരികർമ്മികളിൽ പ്രധാനിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി മാറി. കണ്ഠരര് രാജീവരരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ രണ്ടായിരത്തി നാലിന് മുമ്പേ തന്നെ ബന്ധമുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി നാലിന് മുമ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു. ഈ ക്ഷേത്രത്തിലെ തന്ത്രി കണ്ഠരര് രാജീവരരാണ്. ഈ സമയത്ത് ഇരുവരും തമ്മിൽ അടുപ്പം തുടങ്ങിയെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. കീഴ്ശാന്തിയുടെ സഹായിയായി തുടങ്ങിയ ഉണ്ണികൃഷ്ണൻ പോറ്റി വളരെ പെട്ടെന്ന് തന്നെ സന്നിധാനത്തെ പ്രധാനികളിൽ ഒന്നായി വളർന്നു. രണ്ടായിരത്തി ഏഴിലെ ഉത്സവ ചടങ്ങുകളിൽ തന്ത്രിയുടെ പിന്നിൽ പ്രധാന റോളിൽ ഉണ്ണികൃഷ്ണൻ നിൽക്കുന്ന ചിത്രവും പുറത്തു വന്നിരുന്നു. വർഷങ്ങൾക്കുള്ളിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും ദേവസ്വം മന്ത്രി അടക്കമുള്ള ഉന്നതരുടെയും അടുത്തയാളായി മാറുന്ന പോറ്റിയാണ് എല്ലാവരും കണ്ടത്. ഇടക്കാലത്ത് പൂജകളിൽ നിന്ന് മാറി പിന്നീട് വീണ്ടും സ്പോൺസറായി ശബരിമലയിൽ രംഗത്തെത്തി. ആദ്യ ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞ വാതിൽ മാറ്റി പുതിയ വാതിൽ നിർമ്മിച്ച് സ്വർണം പൂശി നൽകി. മറ്റു സംസ്ഥാനങ്ങളിലെ സമ്പന്നരെ ശബരിമലയുമായി ബന്ധിപ്പിക്കുന്ന കണ്ണിയായി വളർന്നു. തന്ത്രിയും പോറ്റിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നതായും കാലങ്ങളായി ഇരുവരും ഈ ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നതായും എസ് ഐ ടി സ്ഥിരീകരിച്ചിട്ടുണ്ട്.